ഇലയട തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് ആദ്യം തന്നെ കുറച്ച് വെള്ളം വെച്ച് അതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് തിളപ്പിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഉണ്ടാക്കാനുള്ള പൊടി ഇട്ട് കൊടുക്കാം. മുമ്പ് ഞാൻ ഗോതമ്പ് പൊടി കൊണ്ട് ഓട്ടട ഉണ്ടാക്കിയിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് നേരിയ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് മിക്സാക്കാം. അരിപ്പൊടി അരിപ്പൊടി നല്ല നൈസായിട്ട് കുഴച്ചു. ഇനി ഇതിലേക്ക് തേങ്ങയും വെല്ലവും ഏലക്കായും കുറച്ച് ചുക്കുപൊടിയും കൂടെ മിക്സാക്കിയിട്ട് എടുക്കണം. ഇലയുടെ ഇലയിൽ വെച്ച് നേർപ്പിച്ച് പരത്തിയെടുത്തതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കാം. തയ്യാറാക്കാൻ വെള്ളം നന്നായിട്ട് തിളച്ചു. അതിലേക്ക് നമ്മളൊരു പാത്രം ഇറക്കി വെച്ച് അതിൽ ഒരു ഇലയും കൂടെ വെച്ച് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് അട പെറുക്കി വെക്കാം. അട ഓരോന്നും തയ്യാറായത് പെറുക്കി വെച്ച് കൊടുക്കാം. സൈഡൊക്കെ ഇലയൊന്ന് മടക്കിയതിന് ശേഷം വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അടിയോ ഇങ്ങനെ പെറുക്കി വെച്ചു. ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. ആവി വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ അടപ്പ് പാത്രം വെക്കുന്നത്. തയ്യാറായി നോക്കാം. ആയി തോന്നുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇല മാറ്റി നോക്കാം ആദ്യം. ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. നമ്മുടെ ഇലയുടെ ഇവിടെ റെഡിയായി. തോ ആക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും.